എല്ലാവർക്കും Boolokam Newsലേക്ക് സ്വാഗതം.
സമുദ്രം മുഴുവൻ നാം വറ്റിച്ചു കളയുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? 1. മറഞ്ഞുകിടക്കുന്ന ഭൂപ്രകൃതികൾ തെളിയും. സമുദ്രത്തിന് അടിയിൽ ഭൂമിയിലേക്കാൾ വലുതും ഉയർന്നതുമായ പർവ്വതനിരകളും അഗാധ ഗർത്തങ്ങളുമുണ്ട്. മറിയാന ട്രെഞ്ച് 11 കിലോമീറ്റർ ആഴത്തിൽ കനാൽ പോലെയാകും. ഇതിന്റെ മുന്നിൽ ഗ്രാൻഡ് കന്യോൺ ചെറുതാകും. മിഡ് അറ്റ്ലാന്റിക് റിഡ്ജ് പോലുള്ള ഭൂമിയിലെ ഏറ്റവും നീണ്ട മലനിരകൾ ആകർഷകമായി തെളിയും. 2. ഭൂമിയുടെ കാലാവസ്ഥ തകർന്നുപോകും. സമുദ്രം താപനില നിയന്ത്രിക്കുന്നതിന്റെ പ്രധാന ഭാഗമാണ്. അതിന്റെ അഭാവത്തിൽ ഭൂമിയിലെ താപനില അമിതമായി ഉയരും. രാത്രിയിൽ താപം അതിവേഗം താണ് കഠിനമായ തണുപ്പുണ്ടാകും. മഴ, മേഘങ്ങൾ എന്നിവ ഇല്ലാതാകും. ഭൂമി പൂർണ്ണമായും ഉണങ്ങിയ ഒരു മരുഭൂമിയായി മാറും. 3. ഓക്സിജൻ ലഭ്യത കുറയും. ഭൂമിയിലെ ഓക്സിജന്റെ 50 മുതൽ 80% സമുദ്രത്തിലെ പ്ലാങ്ക്ടോണുകളിൽ നിന്നാണ്. അതിനാൽ മനുഷ്യരും മൃഗങ്ങളും ശ്വസിക്കാൻ ബുദ്ധിമുട്ടും. 4. കാലാവസ്ഥ വ്യതിയാനങ്ങൾ പ്രവചനാതീതമാവും. മരുഭൂമിയിലും ഹിമാലയത്തിലും ഒരേപോലെ ശൂന്യഭൂമിയാകും. ചുഴലിക്കാറ്റുകൾ, മഴക്കെടുതികൾ, വേനൽക്കാലം, ശൈത്യകാലം എല്ലാം ഇല്ലാതാകും. 5. ജീവജാലങ്ങളുടെ കൂട്ടനാശം. സമുദ്രജീവികൾ മുഴുവനായും നശിക്കും. ജലമില്ലാത്തതുകൊണ്ട് കരയിലെ ജീവികളും ചെടികളും വംശനാശത്തിന് കാരണമാവും. സമുദ്രം ഇല്ലാത്ത ഭൂമി ഒരു ശൂന്യമായ മരുഭൂമിയാകും. ജീവൻ ഇല്ലാത്ത അന്യഗ്രഹങ്ങൾ പോലെ ഭാവിയിലേക്ക് ഭൂമി നടന്നെടുക്കും.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News subscribe ചെയ്യുക. നന്ദി.